إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahalanbiya 28, 29 രണ്ട് വചനങ്ങൾ. യഅലമു മാ ബൈന ഐദീഹിം, യഅലമു അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു, മാ ബൈന ഐദീഹിം അവർക്ക് മുന്നിലുള്ളതും വമാ ഖൽഫഹും അവർക്ക് പിന്നിലുള്ളതും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു എന്ന് പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും അല്ലാഹു അറിയുന്നു. വലാ യശ്ഫഊന അവർ ശഫാഅത്ത് ചെയ്യുകയില്ല, ആ മലായിക്കത്തുകൾ ശഫാഅത്ത് ചെയ്യുകയില്ല. ഇല്ലാ ലിമൻ ഇർത്തള, ഇല്ലാ ലിമൻ ഒരുവന് വേണ്ടിയല്ലാതെ, ഇർത്തള അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട, അല്ലാഹ് തൃപ്തിപ്പെട്ടവന് വേണ്ടിയല്ലാതെ ആ മലക്കുകൾ ശുപാർശ പറയില്ല എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം ആരാധിക്കുന്ന മുവഹ്ഹിദുകളെ മാത്രമേ അല്ലാഹു തൃപ്തിപ്പെടുകയുള്ളൂ. അപ്രകാരത്തിൽ ആ മുവഹ്ഹിദുകൾക്ക് വേണ്ടി, ആ ഉറച്ച തൗഹീദുള്ളവർക്ക് വേണ്ടി മാത്രമേ ഈ മലായിക്കത്തുകൾ ശഫാഅത്ത് ചെയ്യുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. വഹും അവർ മിൻ ഖശിയതിഹി അവനെ കൊണ്ടുള്ള പേടി നിമിത്തം അള്ളാഹുവിനെ കൊണ്ട് ഭയപ്പെട്ടുകൊണ്ട്, മുഷ്ഫിഖൂൻ അവർ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകുന്നു. അള്ളാഹുവിൽ നിന്നുള്ള ഭയത്താൽ ഭയന്ന് ജീവിക്കുന്നവരാകുന്നു ആ മലായിക്കത്തുകൾ എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. അത്രയും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ് മലക്കുകൾ. പക്ഷേ മനുഷ്യർക്കും ജിന്നുകൾക്കും അത്ര തന്നെ പേടിയില്ല. വമയ്യഖുൽ മിൻഹും ഇനി അവരിൽ നിന്നും ആ മലക്കുകളിൽ നിന്നും ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇന്നി ഇലാഹുൻ ഞാനൊരു ഇലാഹാണ്, ഞാനൊരു ആരാധ്യനാണെന്ന് അവകാശവാദം ഏതെങ്കിലും മലക്കുന്നയിക്കുകയാണെങ്കിൽ മിൻ ദൂനിഹി അവനെ കൂടാതെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെയുള്ള ഫദാലിക അപ്പോൾ അത് നജ്സീഹി അവന് പ്രതിഫലം അള്ളാഹു പ്രതിഫലം നൽകും. ജഹന്നം, ജഹന്നമെന്ന നരകമായിരിക്കും അവനുള്ള പ്രതിഫലം. കദാലിക അപ്രകാരമാണ് നജ്സിൽ ളാലിമീൻ അക്രമികൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നത്. ഇത് സത്യത്തിൽ മലക്കുകൾ അങ്ങനെ അവകാശവാദം ഉന്നയിക്കുമെന്നോ അതിനുള്ള വിദൂര സാധ്യതകൾ പോലും ഉണ്ടെന്നോ അല്ല ഇതിന്റെ അർത്ഥം. ഒരിക്കലും മലക്കുകൾ അങ്ങനെയുള്ള ഒരു അവകാശവാദം ഉന്നയിക്കില്ല. അതേസമയം ഏതെങ്കിലും ജിന്നോ മലക്കോ എന്തെങ്കിലും തരത്തിലുള്ള എപ്പോഴെങ്കിലും ഒരു അവകാശവാദം അങ്ങനെ ഉന്നയിക്കുകയാണെങ്കിൽ നിശ്ചയമായും അവനൊരു കുറ്റവാളിയായി മാറുകയും അള്ളാഹുവിനെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യും. അതാണ് അള്ളാഹുവിന്റെ നടപടിക്രമം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആരെങ്കിലും ഞാൻ സ്വയം ഒരു ഇലാഹാണെന്ന് വാദിച്ചു കഴിഞ്ഞാൽ അവനെ അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കും. ഫിർഔന്റെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ടല്ലോ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.